നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Wandoor ഓട്ടൺ English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
എടവണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. ചടങ്ങ് പി കെ ബഷീർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മുൻകാലങ്ങളൊക്കെ വ്യത്യസ്തമായി. ഇപ്പം എല്ലാവർക്കും നെഞ്ചിടിപ്പാണ്. ഫുൾ എ പ്ലസ് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു 9 എ ആയി അല്ലെങ്കിൽ 8 എ, അത് 2 ബി, ഒരു സി വന്ന കുട്ടിക്ക് തുടർ പഠനത്തിന് പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടുമെന്നുള്ള ഒരു പ്രയാസം. എല്ലാവരും മാനസികമായ ഒരു സംഘർഷത്തിലേക്ക് പോകുന്ന ഒരു സമയമാണ് കുട്ടികളുടെ എസ്എൽസി വിദ്യാഭ്യാസം. അതോടൊപ്പം തന്നെ പ്ലസ് 2 കഴിഞ്ഞിട്ടുള്ള ഡിഗ്രി വിദ്യാഭ്യാസം. ഒരുപാട് കോഴ്സുകളുണ്ട്. എനിക്ക് രക്ഷിതാക്കളോട് പറയാനുള്ളത്, കുട്ടികൾക്ക് എതിലാണ് താല്പര്യം, അതിലേക്ക് നിങ്ങൾ കുട്ടികളെ നയിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അല്ലാതെ നമുക്ക് ഇന്നതൊക്കെ ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷെ ആഗ്രഹത്തിൽ ഒരു 50% കുട്ടിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിലേക്ക് കുട്ടികളെ കൊണ്ടുവരാം. അല്ല, കുട്ടി 100% നമ്മുടെ ആഗ്രഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിൽ പിന്നെ കുട്ടിയെ കുട്ടിയുടെ അഭിരുചിക്കനുസരിച്ച് കുട്ടിയെ അതിലേക്ക് പാകപ്പെടുത്തി കൊണ്ടുപോകുക എന്നുള്ളതേ നമുക്ക് നടക്കുകയുള്ളൂ.
വേദിയിൽ എസ് എൽ റിദ കെ, എ+ നേടിയിട്ടുള്ള മുഹമ്മദ് മിദാൻ പി കെ.
മികച്ച ബാലതാരത്തിനുള്ള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയ നസീഫിനെയും ചടങ്ങിൽ ആദരിച്ചു. സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് യു കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. എം എ സുഹൈലിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ് ക്ലാസ് എടുത്തു. ചടങ്ങിൽ അരീക്കോട് block panchayat president Ruqiya Shamsu, assistant registrar A P Naushad, bank secretary V Ajitha, bank vice president P V Koya, Edavanna ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇ എ കരീം, ഇ സുൽഫിക്കർ അലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.